ഇന്ത്യൻ മതേതരത്വത്തിന്റെ ചരിത്ര സ്മാരകങ്ങളുടെയും ഉടമസ്ഥാവകാശത്തിന്റെയും ചോദ്യചിഹ്നങ്ങളും വീണ്ടും ഉയർത്തിക്കൊണ്ട് Madhya Pradesh ഇലെ സാഗർ ജില്ലയിലുള്ള പപ്പേട്ട് ഗ്രാമം ഇപ്പോൾ ദേശീയ ശ്രദ്ധ നേടുകയാണ്. ഒരു മസ്ജിദിന്റെ പരിസരത്ത് നടത്തിയ കുഴിയെടുപ്പിനിടെ ശ്രീരാമ സീതാ വിഗ്രഹങ്ങൾ കണ്ടെത്തിയതാണ് നൂറ്റാണ്ടുകളായി ഈ മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു സാമൂഹിക മതപരമായ തർക്കത്തെ അഗ്നിനാളമാക്കി മാറ്റിയത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. പപ്പേട്ട് ഗ്രാമത്തിലെ പുരാതനമായ ഒരു മസ്ജിദിന്റെ ഉള്ളിലോ പരിസരത്തോ ചില നിർമ്മാണ ആവശ്യങ്ങൾക്കായി കുഴിയെടുക്കുന്നതിനിടെ മണ്ണിനടിയിൽ നിന്നും ചില ശിലാവിഗ്രഹങ്ങൾ കണ്ടുകിട്ടിയത്. സൂക്ഷ്മ പരിശോധനയിൽ ഈ വിഗ്രഹങ്ങൾ ഹിന്ദു വിശ്വാസികളുടെ ആരാധനാമൂർത്തികളായ ശ്രീരാമന്റെയും സീതാദേവിയുടെയുമാണെന്ന് വ്യക്തമായി. ഈ വിഗ്രഹങ്ങൾ അവയുടെ ശില്പചാതുര്യം കൊണ്ടും പഴക്കം കൊണ്ടും ചരിത്രപരമായി പ്രാധാന്യമുള്ളവയാണെന്ന സൂചന ലഭിച്ചതോടെയാണ് ഗ്രാമത്തിലെ സാഹചര്യം മാറിമറിഞ്ഞത്. ഈ വിവരം കാട്ടുതീ പോലെ ഗ്രാമത്തിൽ പടരുകയായിരുന്നു. നിമിഷങ്ങൾക്കകം പ്രദേശവാസികളായ നൂറുകണക്കിന് ഹിന്ദു വിശ്വാസികൾ വിഗ്രഹങ്ങൾ കണ്ടെത്തിയ സ്ഥലത്തേക്ക് ഒഴുകിയെത്തി. അതോടെ ആകസ്മികമായ ഒരു പുരാവസ്തു കണ്ടെത്തൽ എന്നതിലുപരി ഇതൊരു വലിയ മതപരവും രാഷ്ട്രീയപരവുമായ വിഷയമായി രൂപാന്തരപ്പെട്ടു. വിഗ്രഹങ്ങൾ കണ്ടെത്തിയതോടെ സംസ്കൃത ബച്ചാവോ മഞ്ച് പോലുള്ള ഹിന്ദു സംഘടനകളുടെ നേതാക്കൾ ശക്തമായ വാദങ്ങളുമായി രംഗത്തെത്തി. അവരുടെ പ്രധാന ആരോപണം ഇങ്ങനെയായിരുന്നു: വിഗ്രഹങ്ങൾ കണ്ടെത്തിയ ഈ സ്ഥലം മുമ്പ് ഒരു ക്ഷേത്രമായിരുന്നു. ചരിത്രപരമായ കാരണങ്ങളാലോ അധിനിവേശങ്ങളിലൂടെയോ മുസ്ലിം സമൂഹം ഈ ക്ഷേത്രം കൈവശപ്പെടുത്തുകയും അവിടെ മസ്ജിദ് നിർമ്മിക്കുകയും ചെയ്യും. തങ്ങളുടെ വാദത്തിന് തെളിവാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പുരാതന വിഗ്രഹങ്ങളെന്നും അവർ പ്രഖ്യാപിച്ചു. ഈ കണ്ടെത്തൽ തങ്ങൾക്ക് അനുകൂലമാണെന്ന് വാദിച്ച് ഹിന്ദു വിശ്വാസികൾ തങ്ങളുടെ ആവശ്യങ്ങൾ ശക്തമാക്കി. കണ്ടെത്തിയ വിഗ്രഹങ്ങൾ ഒരു കാരണവശാലും അവിടെ നിന്ന് നീക്കം ചെയ്യരുത്. വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ച ഉടൻ തന്നെ അവിടെ ഒരു താൽക്കാലിക ക്ഷേത്രം നിർമ്മിച്ച് പൂജകൾ ആരംഭിക്കണം. ഈ ചരിത്രപരമായ സ്ഥലം വീണ്ടും ഹിന്ദുക്കൾക്ക് വിട്ടു നൽകുകയും അവിടെ സ്ഥിരമായ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും വേണം. തുടർന്ന് വിശ്വാസികൾ സംഭവ സ്ഥലത്ത് ഒരു താൽക്കാലിക വേദി നിർമ്മിക്കുകയും വിഗ്രഹങ്ങൾ പൂജിച്ച് ആരംഭിക്കുകയും ചെയ്തു. വിഗ്രഹങ്ങൾ മാറ്റാൻ അധികാരികളെ അനുവദിക്കില്ലെന്ന ദൃഢ നിലപാടിലായിരുന്നു അവർ. വർഗീയ സംഘർഷത്തിലേക്ക് ഹിന്ദു വിശ്വാസികളുടെ ഈ നടപടിയെ മുസ്ലിം സമുദായ നേതാക്കൾക്കും മതപണ്ഡിതന്മാർക്കും അംഗീകരിക്കാൻ കഴിഞ്ഞുമില്ല. മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന ഭൂമി തങ്ങളുടേതാണെന്നും വിഗ്രഹങ്ങൾ കണ്ടെത്തിയതിന്റെ പേരിൽ ആരാധനാലയത്തിന്റെ പവിത്രതയും ഉടമസ്ഥാവകാശവും ചോദ്യം ചെയ്യുന്നത് അംഗീകരിക്കാനാവില്ലെന്നും അവർ നിലപാടെടുത്തു. മസ്ജിദിന്റെ ഉള്ളിലോ പരിസരത്തോ താൽക്കാലിക പൂജാ ചടങ്ങുകൾ നടത്തുന്നത് മസ്ജിദ് നിയമങ്ങൾക്കും ചരിത്രപരമായ ഉടമസ്ഥാവകാശ രേഖകൾക്കും എതിരാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഇരു വിഭാഗങ്ങളും തങ്ങളുടെ വാദങ്ങളിൽ ഉറച്ചു നിന്നതോടെ പപ്പേട്ട് ഗ്രാമത്തിൽ വർഗീയമായ സംഘർഷാവസ്ഥ ഉടലെടുത്തു. വാക്കേറ്റങ്ങൾ പെട്ടെന്ന് ഏറ്റുമുട്ടലിന്റെ വക്കിലുമെത്തി. ഇരുവിഭാഗം ജനങ്ങളും വൈകാരികമായ വിഷയത്തിൽ ഇടപെട്ടതോടെ ഗ്രാമത്തിലെ സമാധാനം പൂർണ്ണമായും തകർന്നു. പല ചരിത്രപരമായ സ്ഥലങ്ങളുടെ കാര്യത്തിൽ എന്ന പോലെ ആരാധനാലയങ്ങൾ തമ്മിലുള്ള അതിർവരമ്പുകൾ മായ്ച്ചു കളയുന്ന ഒരു രാജ്യത്തെ ഒരു സാഹചര്യം ഇവിടെയും രൂപപ്പെട്ടു. ഭരണകൂടത്തിന്റെ ഇടപെടൽ സ്ഥിതിഗതികൾ കൈവിട്ടു പോകുമെന്നായപ്പോൾ സാഗർ ജില്ലാ ഭരണകൂടവും പോലീസും ഉടൻ തന്നെ ഇടപെട്ടു. ഇരു വിഭാഗങ്ങൾ തമ്മിൽ വലിയ സംഘർഷങ്ങളോ നിയമം കയ്യിലെടുക്കുന്ന സാഹചര്യങ്ങളോ ഉണ്ടാകാതിരിക്കാൻ അതീവ ജാഗ്രത പുലർത്തുകയും ചെയ്തു. കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുന്നതിനായി ഗ്രാമത്തിൽ പോലീസിനെ വൻതോതിൽ വിന്യസിച്ചു.
സംഘർഷ സാധ്യതയുള്ള മുഴുവൻ പ്രദേശങ്ങളും പോലീസ് വലയത്തിലാക്കുകയും ചെയ്തു. താൽക്കാലികമായി പൂജകൾ നിർത്തിവെക്കാൻ അധികാരികൾ ഹിന്ദു വിഭാഗത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. വിഗ്രഹങ്ങൾ ശാസ്ത്രീയമായി പരിശോധിക്കുന്നതിനായി പുരാവസ്തു വകുപ്പിനെ സമീപിക്കുകയും ചെയ്തു. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി ഇരു സമുദായങ്ങളിലെയും നേതാക്കളെയും ഉൾപ്പെടുത്തി സമാധാന ചർച്ചകൾ നടത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. നിലവിൽ ഗ്രാമത്തിലെ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ്. എങ്കിലും അതീവ ജാഗ്രത തുടരുകയുമാണ്. പപ്പേട്ടിൽ നടക്കുന്ന ഈ സംഭവം ഇന്ത്യയുടെ വിശാലമായ ഭൂതകാലത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. ബാബറി മസ്ജിദ് രാമക്ഷേത്രം തർക്കം, കാശി വിശ്വനാഥ ക്ഷേത്രം, ഗ്യാൻവാപി മസ്ജിദ് തർക്കം തുടങ്ങിയവയുടെ പശ്ചാത്തലത്തിൽ വേണം ഈ സംഭവത്തെ കാണാൻ. പുരാതനമായ ഒരു സ്ഥലം ആരുടെയായിരുന്നു, ആരാണത് പിന്നീട് കൈവശപ്പെടുത്തിയത് എന്നതിനെക്കുറിച്ചുള്ള ചരിത്രപരമായ ചോദ്യങ്ങൾ വർത്തമാനകാലത്തെ സാമൂഹിക സൗഹൃദത്തിന് ഭീഷണിയാകുന്നുണ്ട്. ഭരണഘടനയുടെയും നിയമവ്യവസ്ഥയുടെയും അടിസ്ഥാനത്തിൽ മാത്രമേ ഇത്തരം വിഷയങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കാൻ കഴിയൂ. പപ്പേട്ടിലെ ഈ വിഷയം ഇനി കോടതിയുടെ പരിഗണനയിലോ അല്ലെങ്കിൽ അധികാരികളുടെ സമാധാന ശ്രമങ്ങളിലൂടെയോ മാത്രമായിരിക്കും ഒരു പരിഹാരത്തിലേക്ക് എത്തുക. വിഗ്രഹങ്ങളുടെ ചരിത്രപരമായ പ്രാധാന്യവും മസ്ജിദിന്റെ നിയമപരമായ ഉടമസ്ഥാവകാശ രേഖകളും ഈ വിഷയത്തിൽ നിർണായകമാകും.